എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഇന്ന് നമ്മൾ പാറത്തോട് സി എം സി കോൺവെൻറ്റിലാണ് നിൽക്കുന്നത്. ഈ മഠത്തിലെ മദറാണ് സിസ്റ്റർ ചൈതന്യ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് ഈ സിസ്റ്റർമാരെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ദൈവത്തിൻ്റെ മാലാഖമാരായിട്ടാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ സിസ്റ്റർ ചൈതന്യ ശരിക്കും ദൈവത്തിൻ്റെ ഒരു മാലാഖ തന്നെയാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിസ്റ്ററുടെ ജീവിതം, സിസ്റ്റർ മറ്റൊരാൾക്ക് വേണ്ടി സ്വന്തം ശരീരത്തിൻ്റെ ഭാഗമായ രണ്ട് കിഡ്നിയിൽ ഒന്ന് മറ്റൊരാൾക്ക് ദാനം ചെയ്ത ഒരു മഹാ ഒരു മനസ്സിൻ്റെ ഉടമയാണ്. എത്ര നമിച്ചാലും നമുക്ക് മതി വരത്തില്ല. സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സിസ്റ്റർ കാണുന്നത് നമ്മളുടെ ജീവന് എത്രമാത്രം വിലയുണ്ട് അത്രയും വില മറ്റുള്ളവരുടെ ജീവനും കാണുന്നു, മറ്റുള്ളവരുടെ ജീവൻ സ്വന്തം ജീവനെ പോലെ തന്നെ കാണുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് സിസ്റ്റർ ഇങ്ങനെയൊരു പുണ്യപ്രവൃത്തി ചെയ്തത്. അപ്പം നാളെ വനിതാ ദിനമാണല്ലോ, അതിനോടനുബന്ധിച്ച് ഇന്ന് സ്ത്രീകളൊക്കെ എത്ര മാത്രം മറ്റുള്ളവർക്ക് ഒരു ത്യാഗം ചെയ്യുന്ന ആളുകളാണ് എന്ന് വെച്ചാൽ നല്ല മനസ്സായിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു നല്ല ദിവസത്തിന് വേണ്ടി അതുപോലെ ഒരു മഹത്ത് വ്യക്തിയെ ഞങ്ങൾ ഇന്ന് കണ്ട് കിട്ടിയതാണ് നമ്മുടെ സിസ്റ്റർ ചൈതന്യ. നമുക്ക് സിസ്റ്ററോട് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം.
അപ്പം മദർ ഇങ്ങനെയൊരു തീ എത്ര വർഷമായി ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ?
ഇപ്പം ഇത് ഒമ്പതാമത്തെ വർഷമാണ്.
ആണല്ലേ.
ഒമ്പത് വർഷം കഴിഞ്ഞു.
അപ്പോൾ അതിന് ഇത് ചെയ്യാനായിട്ട് എന്തൊരു പ്രചോദനം, ഇതെന്താ നമുക്ക് അങ്ങനെ ചെയ്യാനൊരു തോന്നാനൊരു കാരണം?
രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കുക എന്ന് പറഞ്ഞ് തമ്പുരാൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് ഞാൻ.
ആ
പിന്നെ എനിക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ.
ഉം.
പലപ്പോഴായിട്ടിങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകൾ കിഡ്നി കിട്ടാതെ വിഷമിക്കുന്നവരെന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ കൊടുക്കാനായിട്ട് എനിക്കുണ്ടല്ലോ രണ്ട്, അതിലൊരെണ്ണം കൊടുക്കാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം.
അപ്പോൾ അത് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനതിന് തുനിഞ്ഞിറങ്ങി.
ആ.
ഒന്ന് എൻ്റെ ഒരു കസിൻ ബ്രദർ രോഗിയായ സമയത്ത് അവന് കൊടുക്കാം എൻ്റെ ഒരാഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അവൻ്റെ അമ്മ തന്നെ അത് ഒത്തപ്പോൾ പിന്നെ അതിനുള്ളൊരു ചാൻസ് എനിക്ക് കിട്ടിയില്ല.
ഉം. ഉം.
പിന്നെ ഒരു എറണാകുളത്തുള്ളൊരു അച്ഛൻ ഇതുപോലെ വന്ന അച്ഛന് ഒരാളുടെ കിഡ്നിയുമായിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ചേരാതെ വന്നൊരു സമയത്തും എൻ്റെ മനസ്സിലാഗ്രഹം വരികയും ഞാൻ പറയുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അതും അന്നങ്ങനെ വേറൊരാൾ ഒത്തു കിട്ടി, അതങ്ങ് മാറിപ്പോയി.
നടന്നില്ല.
പിന്നെ ഒരാഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ഒരു പേടിയില്ലായ്മ എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു പേടി ഇല്ല എന്നുള്ളതാണ് അത് കൊടുക്കാനുള്ള ആ വലിയ ആഗ്രഹവും അതോടൊപ്പം ഒരു ഭയമില്ലാത്തൊരവസ്ഥയും തമ്പുരാന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ. ഉം. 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 അപ്പം നമ്മൾ രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണമെന്ന് പറയുമ്പം ഇന്ന് എത്ര പേര് ഇതൊക്കെ നമ്മൾ നമ്മൾ പലരും ഈ പറച്ചിലിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്നാൽ നമ്മുടെ സിസ്റ്റർ ചൈതന്യ ചെയ്തിരിക്കുന്നത് ആ ബൈബിളിലെ വചനം അതേപോലെ തന്നെ പാലിക്കുന്നു. അതാ ആ ആ മനസ്സാണ്. ഒരു ഭയമില്ലായ്മയെക്കാട്ടിലും കൂടുതൽ നമ്മുടെ ഉള്ളിൽ അത് തോന്നണം. അങ്ങനെ ഒരു മനസ്സ് എന്ന് വെച്ചാൽ അങ്ങനെ ഒരു നല്ലൊരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പം സിസ്റ്റർ അത് കഴിഞ്ഞ് ഇതിൻ്റേതായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടോ? ഈ കിഡ്നി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടോ?
ഇല്ല, ഒരു പ്രശ്നവും ഞാൻ അനുഭവപ്പെട്ടിട്ടില്ല.
ഒന്നുമില്ല. ഉം.
എല്ലാവർക്കും ഒരു പേടിയുണ്ട്, പിന്നെ കിഡ്നി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇന്നും മരുന്ന് കഴിച്ചാണ്.
ഉം.
എപ്പോഴും കിഡ്നി കൊടുത്തു എന്ന് പറയുന്ന ആളുകൾ അറിഞ്ഞു കഴിയുമ്പോൾ എന്നോട് ചോദിക്കും, സിസ്റ്റർ ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ടോയെന്ന്.
ആ. ആ.
ഞാൻ അന്നൊരു ഓപ്പറേഷൻ തന്നെ ഓപ്പൺ സർജറി ആയിരുന്നു.
ഉം.
ആ സമയത്തൊരു ഏഴ് ദിവസത്തേക്ക് നമ്മളൊരു ഓപ്പൺ സർജറിക്ക് വേണ്ട മെഡിസിൻസ് ഉണ്ടല്ലോ, അത് കഴിച്ചു.
ഉം.
പിന്നെ ഒരു മാസം വരെയും നന്നായിട്ട് മൂന്ന് മാസത്തോളം നന്നായി റെസ്റ്റ് ചെയ്തു ഓപ്പൺ സർജറി ആയതുകൊണ്ട്.
ഉം. ഉം.
എനിക്കങ്ങനെ ഒരു ഞാൻ ആ മനസ്സറിഞ്ഞു കൊടുത്തോണ്ട് എനിക്കൊരു വേദന വരികയോ ഇല്ലെങ്കിൽ അതിൻ്റേതായ ഒരു പ്രത്യാഘാതങ്ങൾ ഇന്ന് വരെയും ഇല്ല എന്നുള്ളതാണ്.
ഉം. ആ. അതാണ് അതിൻ്റെ ഏറ്റവും
പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ് എന്നോട് പറയാറുണ്ട്, മദറിന് മൂന്നെണ്ണം കണ്ടുണ്ടായിരുന്നു, അതിലൊരെണ്ണം കണ്ടാ കൊടുത്തേ, അതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ ഒരു കുറവൊരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല.
ഉം. ആ. അത് ആ. അനുഭവപ്പെട്ടിട്ടില്ല.
പിന്നെ കിഡ്നി ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ, ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഒന്നാണോ രണ്ടാണോ എന്നുള്ളത്.
ആ. ആ. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇത് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ എനിക്ക് കൊടുക്കണം, എനിക്ക് ഒരു ഇല്ലാത്തവനെ ഹെൽപ്പ് ചെയ്യണം ഹെൽപ്പ് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കുറേ നടന്നു കഴിഞ്ഞപ്പം തമ്പുരാനെ മുന്നേ കൊണ്ട് കൊടുക്കുകയും അങ്ങനെ ഒരു മനസ്സിന് അല്ലേ ഇപ്പോൾ ഒരു സന്തോഷമാണ്.
അതെ,
ഇപ്പം ഇപ്പം ഈ ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പം എന്താ മദറിൻ്റെ മനസ്സിൽ അന്നാ ചെയ്തതിനെക്കുറിച്ച് എന്താ ഇപ്പോൾ തോന്നുന്ന ഒരു കാര്യം?
എന്നാ ചെയ്തത് എനിക്കത് സന്തോഷമായിരുന്നു.
ഉം.
എൻ്റെ തമ്പുരാൻ എന്നോട് വന്ന് ചോദിച്ച മൂന്നാമത്തേന്ന് പറഞ്ഞാൽ എന്നോട് നമ്മുടെ ചിറമേലച്ഛൻ ചോദിക്കുകയാണ് ചെയ്തത് ഇങ്ങോട്ട്.
ഉം. ഉം.
മറ്റത് രണ്ട് ഞാൻ അങ്ങോട്ട് ആഗ്രഹിച്ചതായിരുന്നു, അത് രണ്ടും നടന്നില്ല.
അങ്ങോട്ടാണ്. ആ. ആ. ഉം.
മൂന്നാമത്തത് ചിറമേലച്ഛൻ എൻ്റെ അടുത്ത് വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, സിസ്റ്റർ ചൈതന്യ നമുക്കൊരു കിഡ്നി വേണമായിരുന്നല്ലോ, എവിടെ നമുക്ക് കിട്ടുന്നേ എന്ന് ചോദിച്ചു.
ആ. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ എൻ്റെ അധികാരികളോട് ചോദിച്ചിട്ട് ഞാൻ ഉത്തരം തരാം എന്ന് പറയുകയത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് അത് വന്നതും. പിന്നെ ഒരുപാട് ടെസ്റ്റുകൾ ഇതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മാസത്തെ ടെസ്റ്റുകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിൽ മാച്ച് ചെയ്യുന്നതും അങ്ങനെയൊക്കെ, അങ്ങനെ ഒത്തിരി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു കടമ്പ കടന്ന് കിട്ടിയത്.
ഉം. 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 ഉം.
ഇപ്പം ചിന്തിക്കുമ്പം എനിക്ക് ഒരു ആത്മീയ സന്തോഷമുണ്ട്, എനിക്ക് ചെയ്യാൻ സാധിച്ചു.
ഉം.
പിന്നെ ബാക്കിയുള്ളതൊക്കെ തമ്പുരാൻ്റെ കയ്യിലാണല്ലോ, അത് കാരണം.
ആ. അത് തന്നെ. അപ്പം എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം, ഈ സിസ്റ്റർമാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ത്യാഗ മനോഭാവമുള്ളവരാണ്, ശരിയല്ലേ? ഒരു സ്കൂളാണേലും അവിടുത്തെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കി നടത്തുകയും എല്ലാം ഒരു ത്യാഗമായ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരു സിസ്റ്ററെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളത് ജീവിതത്തിൽ എത്രമാത്രം പ്രാവർത്തികമാക്കും എന്നുള്ളത് നമ്മൾ വളരെ ചുരുക്കം ആളുകളിൽ അത് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പം നമ്മുടെ സിസ്റ്റർ ചൈതന്യ അതിനകത്തെല്ലാം മിടുക്കിയാണ്. നമുക്ക് എത്ര ആദരിച്ചാലും ഇന്ന് സിസ്റ്ററെ മതി വരില്ല. ഇന്നിപ്പോൾ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച്, നാളെ വനിതാ ദിനമാണല്ലോ, അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ സിസ്റ്ററെ നമ്മൾ എത്ര നമ്മൾ എന്താദരിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് മതി വരാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പുണ്യപ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റർ വീണ്ടും ആ ആ കൊടുത്ത പകുത്ത് കൊടുത്ത ആ വ്യക്തിയെ പിന്നെ കാണാനിടയായോ?
കാണാൻ കാണാനിടയായി. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞങ്ങളുടെ ആദ്യത്തെ ടെസ്റ്റിന് ചെല്ലുമ്പോഴായിരുന്നു.
ആ
അതുവരെ കേട്ടറിഞ്ഞിട്ടുള്ള വ്യക്തി മാത്രമായിരുന്നു.
ഉം.
ടെസ്റ്റ് ചെയ്ത് കണ്ടു.
ഉം.
അതിനുശേഷം പിന്നെ കണ്ടിട്ടുണ്ട്.
അതെ അല്ലേ? ഒന്ന് ആ അത് അദ്ദേഹത്തിന് സിസ്റ്ററെ കാണുമ്പോഴത്തേനും ഒരു സന്തോഷം, എന്ന് വെച്ചാൽ നമ്മുടെ ആ ജീവൻ തിരിച്ചു കിട്ടാനൊരു കാരണമായ ആ ഒരു ഫീലിങ്ങിലാണോ നമ്മളെ കാണുന്നത്? അങ്ങനെ
ആ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേനും മരിച്ചു. പുള്ളിയൊരു പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് മരിക്കുക ചെയ്തത്.
മരിച്ചു പോയല്ലേ? ഉം. അതെ, കിഡ്നി.
കിഡ്നി കൊടുത്ത ഞാൻ കൊടുക്കുന്ന വ്യക്തി ഒരു എനിക്കൊന്ന് മൂന്ന് വർഷത്തോളമായിട്ട് യൂറിൻ പോകാത്ത അത്രയും സ്ട്രഗിൾ അനുഭവപ്പെട്ടിരുന്ന ഒരാളായിരുന്നു.
ഉം. ആ.
പുള്ളിയുടെ ഫാമിലിയിൽ ആർക്കും എല്ലാവരും ഷുഗർ പേഷ്യൻസ് ആയിരുന്നുകൊണ്ട് ആർക്കും പുള്ളിക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവരങ്ങനെ ഒരു ചോദ്യം വേറൊരാളോട് ചോദിച്ചത്.
ഉം. ആ. ഉം.
അപ്പോൾ അങ്ങനെ വന്നൊരു സമയത്ത് ഞാൻ കൊടുത്ത് കിഡ്നി വെച്ചിട്ട് ആദ്യത്തെ സന്തോഷ വാർത്ത മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ആ ഞങ്ങളുടെ എൻ്റെ കിഡ്നി വെച്ച് പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്നത് പുള്ളിയുടെ യൂറിൻ പാസ് ചെയ്തു, യൂറിൻ പോയി എന്നുള്ള.
ഉം. ആ.
അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കിഡ്നി ഞങ്ങളുടേത് നന്നായി യോജിച്ചു.
ഉം.
ഞങ്ങൾ രണ്ടും സെയിം ഏജായിരുന്നു.
ഉം.
ഒരു ഞാൻ കൊടുത്ത അതേ ഏജിൽപ്പെട്ട ആളായിരുന്നു.
ആ.
അപ്പോൾ എന്തോ അന്ന് നാൽപ്പത്തി മൂന്ന് വയസ്സ്, നാൽപ്പത്തി മൂന്നാം വയസ്സിലാണ് കൊടുത്തത്.
അപ്പോൾ അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു സിസ്റ്റർ? നാൽപ്പത്തി മൂന്ന്, രണ്ട് പേർക്ക്. ഉം. ഉം.
അപ്പോൾ സാധ്യമായി നല്ലപോലെ ആൾ പിക്കപ്പായി എണീറ്റ് നടക്കാൻ തുടങ്ങി.
ഉം.
അത്രയും നല്ലൊരു സ്ഥിതിയിലേക്ക് വന്ന് പെട്ടെന്ന് പിന്നെ എന്തോ ഒരു ഹാർട്ട് അറസ്റ്റായിരുന്നു അദ്ദേഹം മരിക്കുന്നത്.
ഉം.
പിന്നെ ഇന്നും ആ ഫാമിലി, രണ്ട് മക്കൾ, കുഞ്ഞു മക്കളുണ്ടായിരുന്നു, വൈഫുണ്ടായിരുന്നു.
ഉം.
ആ ഫാമിലി ഇന്നും നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
ഉം.
എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും അവരിപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ സ്വന്തം വീടിൻ്റെ ഒരു ഒരു റിലേറ്റീവ് എന്ന രീതിയിലൊരു ബന്ധം അവരുമായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ആ, അതുപോലെ ഒരു ബന്ധമാണല്ലോ. ആ. അപ്പോൾ ഈ വിളിക്കാന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്ന് ആ സമയത്ത് ആ ചെയ്തു തന്ന കാര്യം ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഇല്ല,
ഇന്ന് പലരിലും അങ്ങനെ ഒരു പേടിയാണ്, നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വല്ലതും സംഭവിക്കുമോ എന്നുള്ള ആ ചിന്ത ഉള്ളപ്പോൾ. ഇപ്പോൾ സിസ്റ്റർ കാര്യം എന്ന് ഓർത്ത് നോക്കിയേ, സിസ്റ്റർ അത് ഓപ്പറേഷൻ ചെയ്ത് കിടന്നപ്പോൾ തന്നെ ചിന്തിച്ചത് എൻ്റെ ജീവനോ എനിക്കോ എന്തെങ്കിലും പറ്റിയോ അല്ല പറ്റുമോ എന്നുള്ളതല്ല, ആ അദ്ദേഹത്തിന് എങ്ങനെയുണ്ട്, അദ്ദേഹം ഓക്കെ ആയോ എന്ന് അത് കണ്ടൊരു സന്തോഷമാണ് നമ്മുടെ സിസ്റ്ററിന് തോന്നിയെന്നാണ് പറഞ്ഞത്. അപ്പം ഈ എന്ത് പറഞ്ഞാലാണ് ഇതിനകത്ത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. ഇത്രയും നല്ല ഒരു സിസ്റ്ററെ നമുക്ക് നില നമുക്ക് കാണാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം തോന്നുന്നു.
ഒത്തിരി സിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ, കുറേ പേരുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല.
ആണല്ലേ? ആ, പക്ഷെ ഞാൻ അറി ഞങ്ങൾ ആദ്യമായിട്ട് അറിയുന്നത് സിസ്റ്ററെ കുറിച്ചാണ്.
നിങ്ങളുടെ ആ അതാണ്.
പിന്നെ ഈ ഭാഗത്ത് ഇപ്പം നമ്മുടെ ഈ ഹൈ റേഞ്ച് പ്രദേശത്ത് വേറെ സിസ്റ്റേഴ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം. ആ, ഇവിടെ ഞാൻ കേട്ടതിൽ സിസ്റ്റർ മദർ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ ബാക്കിയുള്ള ഒത്തിരി സിസ്റ്റേഴ്സ് ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ തന്നെ പലരും.
ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടാമത്തെ വ്യക്തിയായിരുന്നു.
അതെല്ലേ. ഉം.
എൻ്റെ എനിക്ക് മുമ്പ് എൻ്റെ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലെ ഒരു സിസ്റ്ററിന് തന്നെ ഞങ്ങളുടെ ഒരു സിസ്റ്റർ കൊടുത്തിട്ടുണ്ട്.
ഉം. അതെല്ലേ.
രണ്ടാമത്തെ ആളാണ് ഞാൻ.
ഉം.
നമ്മൾ പരിചയമില്ലാത്ത ഒരാൾക്ക് കൊടുക്കുന്ന ഞാനാണ്.
ഉം. ഉം.
പിന്നെയുള്ളത് ഒത്തിരി ഒരു മൂന്നാലഞ്ച് സിസ്റ്റേഴ്സും കൂടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പലർക്കും കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ.
അതെല്ലേ. ഇതെല്ലാം യോജിച്ച് വരണം. അല്ലെങ്കിൽ മറ്റ്
ആ ഒത്തിരി യോജിക്കണം. നമ്മൾ ആഗ്രഹിച്ചാലും നടക്കില്ല. കാരണം ബ്ലഡിൻ്റെ എല്ലാ ഘടകങ്ങളും യോജിച്ച് വരണം.
ആ. ഉം.
പിന്നെ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് അവരുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും എല്ലാ ടെസ്റ്റും ചെയ്യും.
ഉം.
നമ്മുടെ എല്ലാ അവയവങ്ങളും കൃത്യമാണോ, അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ വേറൊരാൾക്ക് എടുത്ത് കൊടുക്കുകയുള്ളൂ.
ആ, അല്ല. ഉം. ആ, എടുക്കാൻ കൊ- ആ, അത്രയും ആ, ഒരുപാട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്.
കടമ്പകളുണ്ട്.
നമ്മൾ ആഗ്രഹിച്ചാലും കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിൻ്റെ എല്ലാം പോസിറ്റീവായിട്ട് വരണം.
വരണം.
അതാണ്. അപ്പം
പിന്നെ ഒരു കൗൺസിൽ അവർ പാസ്സാക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ തരത്തിലൊരു കുറേ ഡോക്ടർമാരുടെ ഒരു ഗ്രൂപ്പുണ്ട്.
ഉം.
ആ ഗ്രൂപ്പ് പാസ്സാക്കിയാൽ മാത്രമേ നമുക്ക്, ഇപ്പം ഭയങ്കര പ്രശ്നങ്ങളുണ്ടല്ലോ, പൈസ കൊടുത്ത് കൊടുക്കുന്നതാണോന്നൊക്കെ.
ഉം.
അതിന് വേണ്ടി അവർ ചോദിക്കും ഏത് രീതിയിൽ എന്തുകൊണ്ട് എന്നുള്ളത്.
ഉം. ആ ആ.
ഞാൻ ചെന്നപ്പം അവർ പോലും എന്നെ ഒത്തിരി നിരുത്സാഹപ്പെടുത്തിയിരുന്നു.
ഉം.
സിസ്റ്റർ സിസ്റ്ററിൻ്റെ ഭാവിയെക്കുറിച്ചൊരു പേടിയില്ലേ, ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ള ജീവിതമല്ലേ ഇത്, ഈ ഒരാൾക്ക് കൊടുത്ത് തീർന്നു പോകണമെന്നുണ്ടോന്നൊക്കെ ചോദിച്ചെന്നെ, അതായത് എൻ്റെ മനസ്സിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ആ. ആ ആ മനസ്സിനെ ആ ആ ഉം.
പക്ഷേ അതൊക്കെ കടന്ന് പോരാനായിട്ട് സാധിച്ചു. ഇപ്പം ഞാനങ്ങനെ ചിന്തിക്കാറ് പോലും ഇല്ല.
ആ, ഇപ്പം അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും നമ്മുടെ ജീവിതത്തിലില്ല.
ഇല്ല,
എന്നാലും ആ ഫാമിലിയുടെ ബന്ധമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും മുറിച്ച് മാറ്റാൻ പറ്റാത്തൊരു ബന്ധമാണ്.
അത് വലുതാ.
അപ്പം ഇതുപോലെയൊക്കെയുള്ള സിസ്റ്റർമാർ ഒത്തിരി ഉണ്ടെന്നറിഞ്ഞതിലും ഇപ്പം സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ആദ്യം സിസ്റ്ററെ തന്നെയാണ് കാണുന്നത്. അപ്പം എന്തായാലും നമുക്കിന്ന് ഈ വനിതാ ദിനത്തിൽ എന്താണ് സിസ്റ്ററിന് മറ്റൊരാൾക്കാരോട് പറയാനുള്ളത്?
സ്ത്രീകളെന്ന് പറയുന്നത് നമുക്ക് എന്തും ചെയ്യാൻ കഴിയുന്നവരാണ്.
ആ.
എന്ത് കാര്യത്തിനും നമുക്കൊരു അതിന് ഏറ്റവും ആവശ്യം വേണ്ടത് ഒരു നല്ല മനസ്സ്, പിന്നെ ഒരു അതിനുള്ളൊരു ഭയമില്ലാത്തൊരവസ്ഥ.
ഉം. ഉം.
ഒരു വ്യക്തിക്ക്, അത് സ്ത്രീയോ പുരുഷനാരായാലും മനസ്സിന് എനിക്ക് എന്തെങ്കിലും വരുമോ വരുമോ.
ആരാ? ആ.
എൻ്റെ മമ്മിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു ഞാനിത് കൊടുക്കാൻ നേരത്ത്.
ഉം. ഉം.
എൻ്റെ മമ്മിക്ക് വേറെ നല്ല ആൾക്ക് കൊടുക്കുന്നതുകൊണ്ട് മമ്മിക്ക് സന്തോഷമായിരുന്നു.
ഉം.
പക്ഷെ മമ്മി പറയുന്നത് എൻ്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയിൽ മമ്മി അത് ഒത്തിരി എന്നെ നിരുത്സാഹപ്പെടുത്തി.
ആ, അതാണ്. ആ ആ. ഉം.
പക്ഷെ എൻ്റെ ചാച്ചൻ കേട്ട സമയത്ത് തന്നെ, കൊച്ചെ നിനക്ക് പറ്റുമെങ്കിൽ കൊടുത്തോ, ഇല്ലേ ഞാൻ കൊടുത്തേക്കാം, ഞാൻ കൊടുക്കാം എന്നുള്ള ആ ഒരു രീതിയിൽ ചാച്ചൻ, മമ്മിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഒരു പേടി എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം. ഉം. ഉം.
പിന്നെ കൊടുക്കുന്ന ആ ഒരു ദിവസമായി ആ വ്യക്തിയെയൊക്കെ മമ്മിയും ചാച്ചനൊക്കെ പോയി കാണുകയൊക്കെ ചെയ്തപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, സാരമില്ല മോനെ, നിനക്ക് ഇത്തിരി വേദന വന്നാലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയാൽ അത് ദൈവത്തിനും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, നീ ശരിക്കും സന്തോഷത്തോടെ മുന്നോട്ട് പൊക്കോ എന്നുള്ള ഒരിതായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ ആ വ്യക്തി മരിച്ച ഒരു വിവരം അറിഞ്ഞപ്പോഴും ഞാൻ എനിക്കങ്ങനെ ഒരു വിഷമം തോന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു.
ഉം. ഉം.
അപ്പം മമ്മി എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു വാക്കിതായിരുന്നു, മോനെ, ഒരാളുടെയും ജീവൻ നിലനിർത്താൻ നമുക്ക് പറ്റില്ല, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്.
ആ ദൈവത്തിൻ്റെ കയ്യിൽ.
പക്ഷെ നീ ഒന്ന് ഓർത്ത് വയ്ക്കേ, നീ അത് കൊടുക്കുന്നതിന് മുമ്പ് ആ വ്യക്തി മരിച്ചിരുന്നെങ്കിൽ നീ ഓർക്കും എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അത് പറ്റിയായിരുന്നെങ്കിൽ എനിക്ക് വീണ്ടും ആ വ്യക്തിയെ ജീവിപ്പിച്ചെടുക്കാമായിരുന്നല്ലോ എന്ന് ചിന്തി ഒരു കുറ്റബോധം തോന്നുമല്ലോ.
ആ, അതെ അതെ. ഉം. ഉം. ആ.
ഇപ്പം നമുക്കതില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു.
ഉം.
തമ്പുരാൻ്റെ പക്കലുള്ള അയാളുടെ ആ ആ ഒരു ഇതുണ്ടല്ലോ, വർഷം അയാളുടെ സമയമായി അയാൾ പോയി, അതുകൊണ്ട് കൊച്ചു വിഷമിക്കരുത് എന്ന രീതിയിൽ മമ്മ എനിക്ക് നല്ലൊരു ഉപദേശമൊക്കെ തന്നു.
ഉം. വർഷം. ഉം.
അപ്പം ഞാൻ ഓർത്ത് എൻ്റെ മാതാപിതാക്കൾ എന്നേക്കാളും ഒരുപാട് മുന്നിലാണ്, ഒത്തിരി മുന്നിലായിരുന്നു.
മുന്നിലാണ്. ഉം.
അവർക്ക് ഒരു വിദ്യാഭ്യാസമോ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല.
ഉം.
ഈ ഹൈ റേഞ്ചിന് മലമടക്കിൽ എല്ലാം കഷ്ടപ്പെട്ട് കർഷകനായിട്ട് കർഷകരായിട്ട് ജീവിച്ചവരാണ് രണ്ടുപേരും.
ഉം. ഉം.
പക്ഷെ അവരുടെ ഒരു സപ്പോർട്ട്, പിന്നെ എൻ്റെ സഭയുടെ സപ്പോർട്ട് അത് വലുതായിരുന്നു.
ആ, അതാണ് ഏറ്റവും വലുത്. ഉം.
എൻ്റെ ജനറാളമ്മ സഹിതം പ്രൊവിൻഷ്യൽ അമ്മയും അന്നത്തെ കാലത്തെ പിന്നെ സിസ്റ്റേഴ്സ് എല്ലാവരും ഒത്തിരി പോസിറ്റീവായിട്ട് എൻ്റെ കൂടെ നിന്നു.
ഉം.
എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു ടെൻഷൻ അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
അതുകൊണ്ട് ചെറിയ നിരുത്സാഹപ്പെടുത്തലുകൾ, പറ്റുമോ, നമുക്കെന്തെങ്കിലും ആകുമോ, അങ്ങനെയുള്ള അതെൻ്റെ ഒരു ധൈര്യം കൊണ്ട് അവരതിനെ പോസിറ്റീവായിട്ട് സ്വീകരിച്ചു വളരെ സന്തോഷത്തോടെ.
ഉം. ഉം. ഉം.
അതാണ് എനിക്ക് അവരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്, എനിക്കതിനുള്ളൊരു അനുവാദം തന്നതിനും അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്നതിനും.
ഉം. അപ്പം അപ്പം ഈ അമ്മ- അച്ഛനും അമ്മയും ഇത്രയും സപ്പോർട്ട് ചെയ്യുകയെന്ന് പറയുമ്പോഴത്തേന് ഒരു മദർ സ്വന്തമായ തീരുമാനം എടുത്തു. എന്നാലും അച്ഛനും അമ്മയ്ക്കും അപ്പോഴും ഭയമാണ്, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, എൻ്റെ കുഞ്ഞിന്. എന്നാൽ പക്ഷേ എന്നാൽ പോലും അ- അവരുടെ ആ പറച്ചിലിൽ പോലും ഒട്ടും വക എന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്തു എങ്കിൽ പോലും അവരുടെ ഉള്ളിലെ ആ ഭയം പോലും അത് ഉം, അതുപോലും ആ, ഒരു കാര്യമായിട്ട് എടുക്കാതെ, എന്ന് വെച്ചാൽ സ്വന്തം തീരുമാനത്തിൽ തന്നെ ഉറച്ച് മുന്നോട്ട് പോകുന്നുള്ള ആ പവർ, ആ ആ മനസ്സ്, അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ നിങ്ങളോട് പറയാറുള്ളത് പോലെ എപ്പോഴും നമ്മൾ ഈ പ്രവൃത്തിയിലൂടെ നമ്മുടെ ഒരു രണ്ട് കണ്ണുണ്ടെങ്കിൽ അല്ലേ നമുക്ക് വയ്യ, നമ്മൾ എത്രയോ പേര് മരിച്ചു കഴിയുമ്പോൾ കണ്ണ് ദാനം ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പുണ്യപ്രവൃത്തിയാണ്. പക്ഷെ അത് പലരും അറിയാതെയോ ഏ, അത് ചെയ്യാത്തവരും ഉണ്ട് അല്ലേ. എന്നാൽ എല്ലാവരും ഇതിനൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അല്ലേ നം ഒരു ഒത്തിരി പേർക്ക് കാഴ്ച കിട്ടും.
ഒത്തിരി പേർക്ക് കാഴ്ച കിട്ടും.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ സിസ്റ്റേഴ്സിനെ കുറിച്ച് ഞാൻ ഇത്രയും ഞാനിപ്പം അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സിസ്റ്റേഴ്സ് എല്ലാം ഇങ്ങനെ ചെയ് കുറേ പേര് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇനി എന്താ സിസ്റ്ററിന് പറയാനുള്ളത് നമ്മളെ ആളുകളോടൊക്കെ?
എല്ലാവർക്കും സന്തോഷം, അവനവന് കിട്ടുന്ന ഓരോ സാഹചര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട്.
ആ. ഉം.
ആ സാഹചര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ നമുക്ക് പ്രവൃത്തി ചെയ്യാൻ. ചേച്ചി പറഞ്ഞ പോലെ പ്രവൃത്തിയാണെന്ന് കാണിക്കണമെങ്കിൽ നമുക്കൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ അത് ചെയ്യണം.
ഉം. ആ, അതെ അതെ. ഉം.
അവിടെ നമ്മളൊരു പിന്നോട്ട് മാറാതെ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിലൊരു ആത്മ ആത്മസംതൃപ്തി, നമ്മൾ ജീവിക്കുന്നത് കൊണ്ടുള്ളൊരു സംതൃപ്തി, മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ സമയം ചെലവഴിക്കുമ്പം കിട്ടുന്ന ഒരു ആത്മസന്തോഷം, അതെല്ലാം അനുഭവിക്കാനായിട്ട് സാധിക്കും,
ഉം. അത് തന്നെ. ഉം. ഉം. അപ്പം നമ്മുടെ ആ പ്രാർത്ഥനയിലുള്ള ഫലവും അതിൽ അല്ലേ ഉം, വരും.
വരും. അപ്പം എല്ലാവർക്കുമുള്ള സന്തോഷവും ഉം.
അപ്പം അപ്പം വേറെന്താ പറയാനുണ്ടോ എന്തെങ്കിലും? നമ്മുടെ ഒന്നുമില്ല.
പ്രത്യേകിച്ച് ഒന്നുമില്ല.
അപ്പം
എല്ലാവർക്കും വനിതാ ദിനത്തിൻ്റെ, എല്ലാ വനിതകൾക്കും വനിതാ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സന്തോഷത്തോടെ നേരുന്നു.
അപ്പം നമ്മുടെ സിസ്റ്റർ ചൈതന്യ, ചൈതന്യ എന്നുള്ള പേര് പോലെ തന്നെ ആ മുഖവും ഒരു ചൈതന്യമാണ്. കണ്ടില്ലേ, ആ മനസ്സും അതുപോലെ തന്നെയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഇത്രയും നല്ലൊരു മദർ ഈ കോൺവെൻറ്റ് ഇതിപ്പം ഇത് മുഴുവനും നോക്കി നടത്തുകയും കാര്യങ്ങളും ഇതൊക്കെ ഞങ്ങൾ ഇനി ബാക്കി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും അല്ല ഇവിടുത്തെ സംഭവം. ഇന്നത്തെ ഈ മദർ നമ്മുടെ ഇന്ന് വനിതാ ദിനത്തിൽ ഞാൻ ഇത് എടുത്തന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ആ വീഡിയോ ഞാൻ ആദ്യം ഇട്ട് കഴിഞ്ഞ് പിന്നീട് ഇതിൻ്റെ പിന്നിലുള്ള ഈ മദറിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വനിതാ ദിനത്തിൽ ഈ സിസ്റ്റർ പറഞ്ഞ പോലെ എല്ലാവരുടെയും മനസ്സിന് നന്മയുണ്ടാകട്ടെ. എല്ലാവരും എല്ലാ കാര്യങ്ങളും പരസ്പരം അറിഞ്ഞ് സഹായിക്കുക അല്ലേ. അങ്ങനെ നമുക്ക് ഒന്ന് നമ്മൾ പ്രാർത്ഥനയിലുള്ള പോലെ തന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.